വളരെ നല്ലൊരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടാണ് സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു രണ്ട് മണിക്കൂറിന് മുമ്പ് നമ്മുടെ മനാഫിന്റെ ആ ഒരു യൂട്യൂബ് ചാനലിൽ മനാഫും പിന്നെ കുറച്ച് ആളുകളും ചേർന്നിട്ട് ഒരു ലൈവായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ ലൈവിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ആദ്യം തന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, അർജുന്റെ ഫാമിലി ഈ പത്രസമ്മേളനം നടത്തിയതിന്റെ പിറ്റേ ദിവസം തൊട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ എന്താ പറയുന്നത് കുറ്റപ്പെടുത്തിയിരുന്ന ഒരു പേരാണ് സീക്രട്ട് ഏജന്റ് സായി എന്ന് പറയുന്ന സീക്രട്ട് ഏജന്റിനെ ഒരുപാട് ആളുകൾ നാരദനെന്നും കൊലംകുത്തി എന്നും പിരികേറ്റിയവനാണെന്നും അങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ട് ഒരുപാട് വീഡിയോസ് വന്നിരുന്നു. അതിൽ തൊട്ടടുത്ത ദിവസം തന്നെ സീക്രട്ട് ഏജന്റ് വന്നു പറഞ്ഞിരുന്നു അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അദ്ദേഹത്തിനെ ആ വീട്ടിലേക്ക് വിളിച്ചതിന്റെ പേരിലാണ് ഈ പത്രസമ്മേളനം നടത്തുന്നതിന്റെ തലേ ദിവസം സീക്രട്ട് ഏജന്റ് ഈ പറയുന്ന അർജുന്റെ സഹോദരനുമായിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവർക്ക് കുറച്ച് സോഷ്യൽ മീഡിയ അറ്റാക്കുകൾ ഉണ്ടാവുന്നുണ്ട്, അപ്പൊ അതിൽ നിന്ന് എല്ലാവരും പിന്മാറണം എന്നൊക്കെ പറഞ്ഞിട്ട് സീക്രട്ട് ഏജന്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അല്ലാതെ അതുമായിട്ട് ഒരു തരത്തിലുള്ളൊരു ബന്ധവുമില്ല, സീക്രട്ട് ഏജന്റ് പറഞ്ഞിട്ടല്ല ഇവർ ഇതൊന്നും ചെയ്തതെന്ന് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് സീക്രട്ട് ഏജന്റ് വന്നിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും നമ്മുടെ നാട്ടിലെ കാര്യങ്ങൾ അറിയാലോ, ഒരാളെ ഇട്ട് കലക്കാൻ പറ്റുന്ന ഒരു സമയം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാൾക്കിട്ട് നല്ല രീതിയിൽ കലക്കും. ആ രീതിയിൽ ഒരുപാട് ആളുകൾ ഈ സീക്രട്ട് ഏജന്റിനെതിരെ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ മനാഫിന്റെ ഈ ഒരു ലൈവിനകത്ത് സീക്രട്ട് ഏജന്റും അതുപോലെ തന്നെ ഖാദർ കരിപ്പൊടി, അതായത് K I C Kerala influencer കമ്മ്യൂണിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അതിന്റെ മുൻനിരയിൽ നിൽക്കുന്ന ചില ആളുകൾ എല്ലാവരും കൂടെ ചേർന്നിട്ട് അവർ പറയുന്ന അല്ലെങ്കിൽ അറിഞ്ഞിരിക്കുന്ന ഒരു അറിവുകൾ വെച്ചിട്ട് ഈ പറയുന്ന അർജുന്റെ കുടുംബവുമായിട്ട് ഇവർ സംസാരിച്ച് ഈ വലിയൊരു പ്രശ്നം ഇപ്പോ സോഷ്യൽ മീഡിയ വഴി ആയിക്കോട്ടെ നമ്മുടെ മാധ്യമങ്ങളിലൂടെ ആയിക്കോട്ടെ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഒരു വിഷയമായിട്ടുള്ള Manaf Arjun family issue അവര് വളരെ രമ്യതയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അവർ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം സംസാരിച്ച് തീർത്തു എന്ന് തന്നെയാണ് വിശ്വാസം. അത് അവരൊരു വീഡിയോ ആയിട്ട് തന്നെ, അത് ചിലപ്പോൾ ഖാദർ കരിപ്പൊടിയുടെ ചാനലിലായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ സായി കൃഷ്ണയുടെ സീക്രട്ട് ഏജന്റ് എന്നുള്ള ചാനലിലായിരിക്കാം, ഇല്ലെങ്കിൽ മനാഫിന്റെ ചാനലായിരിക്കും, ഇപ്പോൾ എല്ലാ ചാനലിലുമായിരിക്കാം. എന്തായാലും ഇവര് ഒരു വീഡിയോയുമായിട്ട് തന്നെ എത്താമെന്നാണ് പറഞ്ഞത്. പക്ഷേ എല്ലാവർക്കും സന്തോഷിക്കാൻ പറ്റുന്ന രീതിയിൽ എല്ലാവരുടെയും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും എല്ലാം തീരുന്ന രീതിയിലുള്ള ഒരു കാര്യമാണ് അവർ തീരുമാനമെടുത്തിരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ അവർ പറഞ്ഞിരിക്കുന്ന വളരെ വലിയൊരു തീരുമാനം എന്ന് പറയുന്നത് മനാഫിന്റെ ചാനൽ ഏകദേശം നാലര ലക്ഷത്തോളം സബ്സ്ക്രൈബർ ആകാറായിട്ടുണ്ട് നമ്മുടെ മനാഫിന്റെ ചാനലിൽ. പക്ഷേ ചാനൽ ഇതുവരെയും മോണിറ്റൈസ് ചെയ്യുകയോ ഈ പറയുന്ന കുറെ സംഖ്യകൾ പറയുന്ന പോലെ അതിനകത്തേക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ മറ്റേതിന് മറിച്ചതിനെന്ന് വെച്ചാൽ ഇതുവരെ അതിനകത്ത് മോണിറ്റൈസേഷൻ പോലും അയാൾ ആക്റ്റീവ് ആക്കിയിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ തന്നെ ഇത്രയധികം സബ്സ്ക്രൈബർ ഉണ്ടായിട്ടും മോണിറ്റൈസേഷൻ ഓൺ ആക്കാതെ ഇരിക്കുന്ന ഒരു ചാനൽ ഈ ഇത് മാത്രമായിരിക്കുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും ഔദ്യോഗികമായിട്ട് അതൊരു യൂട്യൂബ് ചാനൽ ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് തന്നെ ഇവരത് തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇനി ഈ ചാനലിലൂടെ വരുന്ന എല്ലാ മോണിറ്റൈസേഷനും ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാത്രം. Manaf പറഞ്ഞിരിക്കുന്നത് അവരുടെ കുടുംബത്തിലോ കുഞ്ഞുങ്ങൾക്കോ ഒരു കഞ്ഞി വാങ്ങിക്കാനായിട്ട് ഒരിക്കലും ഈ പറയുന്ന പൈസ ഉപയോഗിക്കത്തില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതോടൊപ്പം പറഞ്ഞിരിക്കുന്നത് ഈ ചാനൽ, ഈ പറയുന്ന ലോറി ഉടമ Manaf എന്ന് പറയുന്ന ഈ ഒരു ചാനൽ കൊണ്ട് അവരുദ്ദേശിക്കുന്നത് ഇനി മുന്നോട്ട് അവർ തീരുമാനിച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോറിക്കാരുമായിട്ട്, ലോറി ഡ്രൈവറുമായിട്ട് നമ്മുടെ നാട്ടിൽ ഒരുപാടധികം ഇതെന്താ പറയുന്നത്, മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് യാത്ര പോകുന്ന സാധനങ്ങൾക്കായിട്ട് ലോറിയുമായിട്ട് പോകുന്ന ഒരുപാട് ഡ്രൈവർമാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് അവരുടെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ സംസാരിക്കാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ടും അങ്ങനെയുള്ള ലോറിയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ഇടപെടാൻ വേണ്ടിയിട്ടാണ് അവർ ഈ ഒരു ചാനൽ ഇനി ഉപയോഗിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നതാണ് manaf പറഞ്ഞിട്ടുള്ളത്. എന്തായാലും manaf ആ ലൈവിൽ പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഇതിനകത്ത് നിങ്ങളെ കേൾപ്പിച്ചു തരാം. അതിനുശേഷം നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഇത്രയും നാളും മനാഫിനെ കുറ്റം പറഞ്ഞിരിക്കുന്ന ആളുകൾ, വളരെ ചെറിയ ചുരുക്കം ചില ആളുകൾ മനാഫിനെ പറ്റി പറഞ്ഞു പരത്തുന്ന പല കഥകളും അതിനെ മറ്റുള്ളവരിലേക്ക് വിശ്വസിപ്പിക്കാനായിട്ട് അവർ കടന്ന് പെടുന്ന പാടുകളുമെല്ലാം ഇന്നുകൊണ്ട് അവസാനമായി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്ക് തോന്നുന്നു നാളെ തന്നെ അർജുൻ്റെ ഫാമിലിയുമായിട്ടുള്ള അല്ലെങ്കിൽ ഇവർ തമ്മിൽ തീരുമാനമാക്കിയിരിക്കുന്ന കാര്യങ്ങൾ നാളെ തന്നെ അവർ പുറത്തേക്ക് വിടും. ചിലപ്പോൾ ഇന്ന് വൈകുന്നേരം തന്നെ ആ ഒരു വീഡിയോ പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ അവസാനിച്ചു. അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ, അത്രേ പറയാനുള്ളൂ.
മാരോട് പറയാനുള്ളത്, എനിക്ക് വലിയൊരു വിഷമം പറയാനുള്ളത് അത് നിങ്ങളോട് പറയാണ്. എല്ലാവരും ഒറ്റക്കെട്ടായി, എന്താണ് പറയുക, പരസ്പരം വിഷമങ്ങൾ ഉണ്ടാക്കാത്ത നമ്മുടെ കോൺസെപ്റ്റുകളാണ് പലപ്പോഴും നിങ്ങളോട് പറയുന്നത്. ഞാൻ ലോറി ഡ്രൈവർമാരെ ഒരുപാട് വിഷമങ്ങൾ പറയുന്ന ഒരു വ്യക്തിയാണ്. അതിന് പല സമയത്തും എന്നെ വിമർശിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും നിങ്ങളൊക്കെ ഒറ്റക്കെട്ടായി ഉണ്ടാവണം. നിങ്ങളൊക്കെ ഞങ്ങൾക്ക് വേണ്ട ആളുകളാണ്. ഞങ്ങളൊക്കെ ചാനൽ എന്നതിനപ്പുറത്തേക്ക് സേവനം ഒരു വലിയൊരു ഭാഗമാക്കി ചിത്രീകരിക്കുന്ന ആളാണ്. നിങ്ങളത് വീക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ ഫെസിലിറ്റീസ് നമുക്ക് ഒരുപാട് ഗ്രൂപ്പുകളായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരുപാട് ഗ്രൂപ്പുകളായി കഴിഞ്ഞാൽ നമുക്ക് നേടാൻ കഴിയാത്ത ഐറ്റംസിലേക്ക് ഒറ്റ ഗ്രൂപ്പായ നേടുന്ന രീതിയിലേക്ക് നമുക്ക് പോകാൻ കഴിയും.
അതെ,
ഒറ്റ ശബ്ദമായിട്ട് ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര ലക്ഷം ആളുകളുണ്ട് നമുക്ക് വർക്ക് ചെയ്യുന്നത്. അവരൊക്കെ ഒറ്റക്കെട്ടായി നമ്മുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ എന്ത് രസമായിരിക്കും, ഒരു വലിയൊരു സംഭവമായിരിക്കും ശരിക്കും.
ഇത് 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 കേരള കേരളത്തിന്റെ മലയാളികളുടെ യൂട്യൂബ് ചരിത്രത്തിൽ, യൂട്യൂബ് ചാനൽ ചരിത്രത്തിൽ ഒരു വലിയ നാഴികക്കല്ലായിരിക്കും.
അതെ,
പല രൂപത്തിൽ മോണിറ്റൈസ് ചെയ്യാത്ത നാലര ലക്ഷം സബ്സ്ക്രൈബേഴ്സ്, അതേമാതിരി തന്നെ ഒരു വലിയ വലിയൊരു വിഷയം യൂട്യൂബ് യൂട്യൂബേഴ്സിനെ പറ്റിയിട്ട് കേൾക്കാറ് കുറച്ച് മോശം വേർഡുകളൊക്കെ അവര് വിവാദ നായകന്മാരാണ്.
അല്ല manaf ഖാ പരിഹരിക്കപ്പെ
എന്നാ ഏറ്റവും എന്താ പറയുക, ഇതിലും മെയിൻ സ്ട്രീം മീഡിയാസിനെ നന്ദിയോട് കൂടി സ്മരിക്കുകയാണ്. നല്ല ഈ arjun വിഷയം, arjun വീട്ടിലെത്താൻ ഏറ്റവും കാരണക്കാർ ഒരു സംശയവുമില്ല, വേറെ ആർക്കും ഇതിന്റെ ക്രെഡിറ്റ് ഇല്ല. അത് മാധ്യമ പ്രവർത്തകർക്കാണ്, കേരളത്തിലെ മെയിൻ സ്ട്രീം മീഡിയാസിനാണ്. എല്ലാ ചാനലുകാരും ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ച് അതേമാതിരി തന്നെ ഈ ഒരു വിഷയം രാഷ്ട്രീയക്കാരും രാഷ്ട്രീയക്കാരും ഒക്കെ എല്ലാ രാഷ്ട്രീയക്കാരും ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ച് അവർക്കൊക്കെ അഭിനന്ദനങ്ങളുണ്ട്. അതേമാതിരി ഈ ഒരു ഒരു ചെറിയൊരു പ്രശ്നമാണെങ്കിലും അത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഇനി ചർച്ച ചെയ്യപ്പെടാതെ നിൽക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ട് കേരളത്തിന്റെ അറിയപ്പെടുന്ന യൂട്യൂബേഴ്സ് എല്ലാവരും ഇവിടെ എത്തിപ്പെട്ട് ഇവർ ഈ പ്രശ്നം തീർത്ത് തന്ന് അവർക്കും നമ്മളെ ഫാ എല്ലാ ഫാമിലി വക അഭിനന്ദനങ്ങൾ.
എന്തായാലും ആ
കൂടുതൽ വലിച്ചു നീട്ടണ്ട. നമുക്ക് എന്തായാലും ആ തീർക്കാൻ ഒരു വലിയ പ്ര- പ്രശ്നം തീർന്നിരിക്കുന്നു. ആ തീർന്ന പ്രശ്നത്തിന്റെ അപ്ഡേറ്റ് ഉടൻ വരും.
തീർച്ചയായും. അപ്പോൾ നിങ്ങളോട്.